ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
സംസ്ഥാന കായിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നയിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപന പരിപാടിയുടെ ഭാഗമായി പെരിന്തൽമണ്ണയിൽ മെഗാ മാരത്തോൺ നടത്തി. വൈകിട്ട് മൂന്നിന് തിരൂർ Government Boys Higher Secondary School മൈതാനിയിലാണ് സംസ്ഥാനതല സമാപന പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി നടത്തിയ സന്ദേശയാത്രയുടെ ജില്ലയിലെ ആദ്യത്തെ സ്വീകരണ പരിപാടിയാണ് പെരിന്തൽമണ്ണയിൽ നടന്നത്. Mega walkathon sub collector Apoorva Tripathi flag off ചെയ്തു. മന്ത്രി V Abdurahiman, Perinthalmanna M L A Najeeb Kanthapuram, നഗരസഭാ ചെയർമാൻ തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് ആളുകൾ മെഗാ വാക്കത്തോണിന്റെ ഭാഗമായി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ.